ഈ മഹാസ്ഥാപനം അതിന്റെ പിന്നില് വാസ്തവത്തിൽ ക്രിസ്തീയ ജീവിതത്തിന് വേണ്ടി, ജീസസിന് വേണ്ടി ജീവിതം സമർപ്പിച്ച ആളുകളാൽ നയിക്കപ്പെടുന്ന സ്ഥാപനമാണ്. സ്നേഹം, ദയ, സമർപ്പണം, ഈ മൂന്ന് അടിസ്ഥാനപരമായ കാഴ്ചപ്പാടിലാണ് ആ വിശ്വാസം ലോകത്തെമ്പാടും എത്തിപ്പെട്ടതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ടാണ് സമർപ്പിത ജീവിതമാണ്. അപ്പൊ അച്ഛന്മാർ രണ്ടുപേരൂടെ ഇരിക്കും. They dedicated the life for a cause. ആ കോസ് എന്തെന്ന് ചോദിച്ചാൽ സ്പിരിച്വലായി, ആത്മീയമായി അത് ജീസസിന് വേണ്ടിയും സഭയ്ക്ക് വേണ്ടിയും ഒക്കെ ഉള്ളതാണ്. പക്ഷെ അതേ അവസരത്തിൽ നമ്മുടെ നാടിന്റെ ചരിത്രം എക്കാലത്തും അതിന്റെ സംഭാവനകള്, ആ സംഭാവനകളെ വേണ്ടത്ര ഇന്ന് പുതിയ തലമുറയിലേക്ക് കൈമാറാൻ ക്രിസ്തീയ സമുദായത്തിന്റെ ഉന്നത ശ്രേണിയിലുള്ളവർക്കും അതിന്റെ പ്രവർത്തകർക്കും സാധിച്ചോ എന്ന് ഞാൻ സംശയിക്കുന്നു. ഞാൻ ഗോവയിലായതുകൊണ്ട് പലപ്പോഴും അത്തരം ധാരാളം പുസ്തകങ്ങൾ ലഭിക്കുകയും പഠിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു വിദ്യാർത്ഥിയാണ്. അപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലാക്കാൻ സാധിച്ചു. ഇന്ത്യയിൽ ഏത് പ്രാദേശിക ഭാഷയെടുത്താലും അതിന്റെ ഡിക്ഷണറി ഏതാണ്ട് 80ഓളം ഭാഷകളിൽ ഡിക്ഷണറി കൊണ്ടുവന്നത് നമ്മുടെ ഭാരതത്തിൽ christian മിഷണറിമാരാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. 1527-ൽ ഇന്ത്യയിലെ ആദ്യത്തെ അച്ചടി മേഖലയോട് ബന്ധപ്പെട്ടത് ഗോവയിൽ തുടങ്ങിയതും അവരാണ്. ഇവിടെയും കോട്ടയത്തിന്റെ സ്ഥിതിയും വ്യത്യാസമല്ല. അർണോസ് പാതിരി ആയാലും ഗുണ്ടർട്ടിന്റെ നിഘണ്ടുവായാലും വെട്ടപ്പാണിയുടെ ഹിന്ദു പുരാണ എൻസൈക്ലോപീഡിയ ആയാലും ചെറിയാന്റെ ഹിന്ദു സുധാകരത്തോളം വലിയൊരു ഹിന്ദു മതത്തെ പറ്റിയൊരു പുസ്തകം ലഭ്യമാണോ എന്ന് എനിക്കറിയില്ല. ഈ തരത്തിലുള്ള സംഭാവനകളെല്ലാം കൊടുക്കവാങ്ങലുകളാണ്. ആ കൊടുക്കവാങ്ങലുകളാണ് നമ്മുടെ രാജ്യത്തെ ഏകീകരിച്ച് നിർത്തുന്നത്. ആർക്ക് ഇന്ത്യ ഏകീകരിക്കാൻ സാധിക്കുമെന്ന ചോദ്യത്തിന് കിട്ടുന്ന ഉത്തരങ്ങളിൽ ഒന്നതാണ് എന്ന് ഞാൻ അർത്ഥശങ്കക്കിടയില്ലാത്തവണ്ണം വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ നാട് വ്യത്യസ്തമായ മതങ്ങളുണ്ട്, ഒട്ടേറെ ജാതികളുണ്ട്, വിഭിന്നങ്ങളായ ഭാഷകൾ, ആ ഭാഷകളുടെ ചട്ടക്കൂടിൽ നിൽക്കുന്ന ജനങ്ങൾ, ആചാര അനുഷ്ഠാനങ്ങൾ വ്യത്യാസം, ഭക്ഷണ രീതികൾ വ്യത്യാസം, ഇങ്ങനെ ഒരുപാട് ഒരുപാട് വ്യത്യാസങ്ങളുള്ള ഒരു ജനസമൂഹമാണ് നമ്മുടെ ഭാരതത്തിൽ ജീവിക്കുന്ന ആളുകൾ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ അവിടെ നമുക്ക് ആവശ്യം ഇതെല്ലാം വൈവിധ്യങ്ങളാണ്. ഇത് വൈരുദ്ധ്യമല്ല. It is not a contradiction. ഇതിലെല്ലാം നമ്മുടെ ഏകതയുടെ ബീജം ആ ബീജം അന്തർലീനമാണ്. ആ ബീജത്തെ പരിപോഷിപ്പിക്കാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ട് നാടിന്റെ ഏകീകരണം എപ്പോഴും ഒരു അഭിലാഷത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്. How to unite, എങ്ങനെ നമുക്ക് ഏകതയോടെ മുന്നോട്ട് പോകാൻ സാധിക്കും. അവിടെയാണ് പലപ്പോഴും പല കാര്യങ്ങളിലും ഞാനിപ്പോ ക്രിസ്ത്യൻ വിഭാഗങ്ങളെ സംബന്ധിച്ച് പഠിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ കേരളത്തിലെ ആദ്യകാലത്തെ വിദ്യാഭ്യാസ സ്ഥാപനം തുടങ്ങിയത് ക്രൈസ്തവ സഭ, പ്രത്യേകിച്ച് കത്തോലിക്ക സഭകളും മറ്റുമാണ് ആദ്യമായി തുടങ്ങിയത്. അങ്ങനെ തുടങ്ങുന്ന അവസരത്തിൽ അവരുടെ മുമ്പിൽ അവരുൾക്കൊള്ളുന്ന മതത്തിന്റെ ചട്ടക്കൂടുകളല്ല, മതത്തിന്റെ ചട്ടക്കൂടുകൾ ലംഘിക്കാതെ അതിനപ്പുറത്തേക്ക് എങ്ങനെ വളരാൻ സാധിക്കും, അവർക്ക് എങ്ങനെ അവരെ കൂടി ഉൾപ്പെടുത്താൻ സാധിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ചാവറയച്ചൻ ഒരു പള്ളി ഒരു പള്ളിക്കൂടം, ഒരു സമൂഹത്തെ എങ്ങനെ വാർത്തെടുക്കാമെന്നുള്ള ചിന്തയിലാണ്. അതിലേക്ക് കുട്ടികൾ വരുമ്പോൾ അവരെ ആരെയും അന്നേരം ആ സ്ഥാപനത്തിന്റെ ഉടമകളുടെ സമുദായത്തിൽപ്പെട്ടവരെ മാത്രം ഉൾക്കൊണ്ടുകൊണ്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നമുക്ക് അങ്ങനെ ആയിരുന്നില്ല നമ്മുടെ ചിന്ത. അതുകൊണ്ടാണ് ഡോക്ടർ സുകുമാർ അഴീക്കോടും OV വിജയനും എന്തിന് MT പോലും അത്തരമൊരു സ്ഥാപനത്തിൽ അങ്ങനെയുള്ള ആളുകളെല്ലാം അവരധ്യാപകരാകാൻ, അവര് ക്രിസ്ത്യ സ്ഥാപനങ്ങൾ അധ്യാപകരാകാൻ യാതൊരു തരത്തിലുള്ള മാറ്റി നിർത്തലും ഉണ്ടായിരുന്നില്ല, വേർതിരിവുകൾ ഉണ്ടായിരുന്നില്ല. അങ്ങനെ വളർന്നു വന്ന് ഇന്നിപ്പോ എല്ലാ സമുദായങ്ങൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. ഒരുപക്ഷെ അതാത് വിഭാഗങ്ങൾക്ക് അത് നടത്തുന്ന ആളുകൾക്ക് അതിന് മുൻഗണന കൊടുത്തിട്ടുണ്ടാകാം. പക്ഷെ സൂക്ഷ്മമായ വിലയിരുത്തലിൽ, ഒരു ചരിത്രപരമായ അവലോകനത്തിൽ നമുക്കറിയാൻ സാധിക്കും, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആതുരാലയങ്ങൾ, ഇത്തരം മേഖലകളിൽ വിവേചനം കൂടാതെ ഒരു തലമുറയെ വാർത്തെടുക്കുന്നതിൽ പഴയ കാലത്തെ മറ്റ് സമുദായങ്ങളോടൊപ്പം ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമായ പങ്കുവഹിച്ച നമ്മുടെ ക്രിസ്ത്യ സഹോദരന്മാരെ ഈ അവസരത്തിൽ ഓർക്കുകയാണ്.